വടകര പോലീസ് സ്റ്റേഷന് പുതിയ മുഖം. നവീകരിച്ച ഇന്റർലോക്ക് പാകിയ വഴിയും മുറ്റവും ജില്ലാ പോലീസ് മേധാവി കെ ഇ ബൈജു ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, നമ്മുടെ ഓരോ ജോലികളിലും കാശ് കയ്യിൽ നിന്നിട്ടാണ് അവർ ജോലി എടുക്കുന്നത്. നമ്മൾ പറ്റുന്ന രീതിയിലൊക്കെ നമ്മൾ ബില്ല് സ്പീഡാക്കി കൊടുക്കുന്നുണ്ട്. അതൊരു കാര്യം. അപ്പോൾ ആ കോൺട്രാക്ടർ അവർ ചെയ്ത കാര്യം നമ്മൾ വിസ്മരിക്കാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ സൂചിപ്പിച്ചതാണ്. മൊമെൻറ്റോ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, ഈ കോൺട്രാക്ടർ മൊമെൻറ്റോ എവിടെയെന്ന് ചോദിച്ചു. അപ്പം കോൺട്രാക്ടർക്കുള്ളതല്ല, എന്നെ പറഞ്ഞു വിടാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന മൊമെൻറ്റാന്ന് പറഞ്ഞു. അപ്പോൾ മുരളി പറഞ്ഞത് കറക്റ്റാണ്. ഇവിടെ മുരളിയുടെ അടുത്ത് സോഫ്റ്റ് കോർണർ കൊടുക്കുന്നത് നമ്മൾ പല ഹെവി ആയിട്ടുള്ള പോലീസ് സ്റ്റേഷനിൽ പണിയെടുത്ത് വരുമ്പോൾ നമുക്കറിയാം, ഓരോ കാര്യങ്ങളും മനസ്സിലൂടെ പോയാലും കുറേ കാര്യങ്ങൾ നമ്മൾ വിട്ടുപോകും. അപ്പം അത് ആ വഴി വന്നതുകൊണ്ട് നമ്മൾ സാധാരണ സ്വന്തം വഴി വെട്ടി വന്നവനാടാന്നൊരു ഡയലോഗുണ്ട്. ഏത് സിനിമയിലത് പറയണേ അഭിലാഷേ? നിവിൻ പോളിയുടെ ഡയലോഗാണ്. അപ്പോൾ വഴി വെട്ടി വരുമ്പോൾ ആ വഴിയിലുള്ള പ്രയാസങ്ങൾ നമുക്കറിയാൻ പറ്റും. അപ്പോൾ ആ പ്രയാസങ്ങളെല്ലാം കണ്ട് ഇവിടെ എത്തുമ്പോൾ ഈ പറഞ്ഞ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ പറഞ്ഞ അനുഭവങ്ങളാണ് ഗുരു. നമ്മൾ ഓരോ പ്രയാസപ്പെട്ട മേഖല ഹാൻഡിൽ ചെയ്ത് ജോലി എടുക്കുമ്പോൾ നമുക്കതിനെ സംബന്ധിച്ചിട്ട് പാഠങ്ങൾ കിട്ടും. ആ ഒരു 36 വർഷം എന്ന് പറഞ്ഞെടുക്കുമ്പോൾ ആർക്കും കിട്ടും. അപ്പോൾ അതുകൊണ്ടത് ക്രെഡിറ്റായിട്ട് ഞാൻ എടുക്കുന്നില്ല. മുരളി പോണ പോക്കിൽ നമ്മൾ മറ്റേ സിനിമയിലുണ്ടല്ലോ, ഏത് സിനിമയാണ് നമ്മുടെ ശങ്കരാടി സുകുമാരിയുള്ളൊരു സിനിമ ഇറക്കണില്ലേ? റിട്ടയർ ചെയ്ത് കഴിഞ്ഞിട്ട് വീട്ടിൽ ചെല്ലുമ്പോൾ എന്നെപ്പറ്റി ഞങ്ങളുടെ ജില്ലാ പോലീസ് മേധാവി ഇങ്ങനെ പറഞ്ഞു, അങ്ങനെ പറഞ്ഞു, ഞാൻ ഭയങ്കര ഇല്ലായിരുന്നെങ്കിൽ ആ സ്റ്റേഷൻ കൊണ്ടുപോകാൻ കഴിയില്ലായിരുന്നു. അപ്പോൾ സുകുമാരൻ ഡയലോഗ്, ഏ മനുഷ്യ, അത് റിട്ടയർ ചെയ്യുമ്പോൾ എല്ലാവരും സ്വാഭാവികമായിട്ട് പറയും. അപ്പോൾ അതേപോലെ ട്രാൻസ്ഫറായ ആൾ പോകുമ്പോൾ നല്ല വാക്കൊക്കെ പറഞ്ഞ് വിടുക എന്നുള്ളത് ഒരു കരണീയമായ SHOയുടെ കടമയായിട്ട് ഞാൻ കണക്കാക്കിയാണ്. അപ്പോൾ ഞാൻ വളരെ സന്തോഷത്തിലാണ് ട്രാൻസ്ഫർ. ഞാൻ റിക്വസ്റ്റ് ചെയ്തതാണ്, തിരുവനന്തപുരത്ത് കിട്ടിയില്ല. പിന്നെ നമ്മൾ നേരത്തെ നിങ്ങളൊരു വിഷനാണ് ഇപ്പം ഇതിപ്പോൾ മുരളി പറഞ്ഞപ്പോൾ ചില കാര്യങ്ങൾ സംഭവിക്കും, എല്ലാം നല്ലതെന്ന് പറഞ്ഞ പോലെയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് നേരത്തെ ഇത് ചെയ്യാമായിരുന്നു. ഇനിയും നമ്മൾ പല പോലീസ് സ്റ്റേഷനിലും നമുക്ക് നന്നായി ചെയ്യാൻ കഴിയും. ഇപ്പോൾ സനൽ സൂചിപ്പിച്ച പോലെ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. നമ്മളിവിടെ ഒരു Shuttle tournament, shuttle court അത് DHQൽ കൊണ്ടുപോയി. അതിനകത്ത് ചില ആൾക്കാർക്ക് പ്രയാസമൊക്കെയാണ്. അപ്പോൾ ഞാൻ DHQലേക്കാൾ നല്ലത് ഇവിടെ വടകരയാണ്. എൻ്റെ മനസ്സിലുള്ളത് നിങ്ങളൊക്കെ തന്നെ ഇനി ഇവിടെ ഓഫീസർമാർ വരും, കുറേ കേസ് റിട്ടയർ ചെയ്യുമ്പം മൊഴി കൊടുക്കാൻ പല ഭാഗത്തുനിന്നും വരണം. അപ്പോൾ ഇവിടെ താമസിക്കാൻ സ്ഥലമില്ല. നമുക്കൊക്കെ ട്രിവാൻഡ്രം പോകണമെങ്കിൽ പല ജില്ലകളിലും ഒരു പോലീസ് ക്ലബ്ബുണ്ട്, അല്ലെങ്കിൽ സേഫ് ഹൗസുണ്ട്. ഇവിടെ നമ്മൾ പറയും 47 കൊല്ലമായിട്ടാണ് ഈ ജില്ല തുടങ്ങിയിട്ട്. ജില്ലാ പോലീസ് മേധാവിക്ക് താമസിക്കാൻ ക്യാമ്പ് ഓഫീസില്ലാത്ത ജില്ല കോഴിക്കോടാണ്. ഞാനിപ്പോൾ വന്ന ശേഷം നമ്മൾ റിക്വസ്റ്റ് കൊടുത്തു, 20 സെൻറ്റ് സ്ഥലം സാങ്ഷനായിട്ടുണ്ട്. അപ്പോൾ അതൊരു വിഷൻ്റെ പ്രശ്നമാണ്. അപ്പോൾ അത് നമ്മൾ നേരത്തെ ചിന്തിക്കേണ്ടതായിരുന്നു. അപ്പോൾ ഈ സംഗതി കൂടി നടത്തിയെടുക്കണം. അപ്പോൾ എൻ്റെ മനസ്സിൽ കോർട്ടിനേക്കാൾ വേണ്ടതൊരു 2 റൂം ബാത്ത് അറ്റാച്ച്ഡ് ആയിരിക്കണം. അപ്പം എനിക്ക് ഇവിടെ മൊഴി കൊടുക്കേണ്ടി വരില്ല, പക്ഷേ നിങ്ങൾ തന്നെ പോയിട്ടൊക്കെ വരണം. പല ആളുകളും പോയിട്ട് പിന്നെയും വരുമ്പോൾ വന്ന് ആളുകളുടെ കരുണയ്ക്ക് വേണ്ടി കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. നമ്മളെ തന്നെ ഉത്തരവാദിത്തമുള്ളൊരു ബിൽഡിങ് നമുക്ക് അതിനോടൊപ്പം ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളതാണ് എൻ്റെ വിഷയം. അത് നിങ്ങൾ ഇനിയുള്ള ആളുകൾ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. നമുക്കത് സാങ്ഷനായിട്ടുണ്ട്, നമ്മുടെ തന്നെ പണമാണ്. അതും നമ്മുടെ ഈ കാരുണ്യവാനായ ബഹുമാന്യനായ ആദരണീയനായ കോൺട്രാക്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. KPCCയുടെ അയാൾ ഉണ്ട്. അയാളത് ഞാൻ പറഞ്ഞിട്ട് അതും എസ്റ്റിമേറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതോടെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് അതുകൂടി ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനടുത്ത് പറഞ്ഞാൽ ഇപ്പം ഇവിടെ കടം മേടിച്ച് കൊടുക്കുന്നത് നമുക്ക് നമ്മുടെ സ്പോർട്സ് ഫണ്ടിൽ നിന്ന് കൊടുത്ത് അയാളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും. അത് ചന്ദ്രനും താല്പര്യം എടുക്കുക, അത് റെഡിയാക്കി എടുത്താൽ നന്നായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഇവിടെയുള്ള ഹെവി ആയിട്ടുള്ള പോലീസ് സ്റ്റേഷനാണ് ആളുകൾക്ക് ഷട്ടിൽ കളിക്കുക. ഇത് ഞാൻ പറയാം, വിജിലൻസിൽ 5 കൊല്ലം പണിയെടുത്തു. അവിടെ ഇതേപോലെ ഒരു സ്ഥലത്ത് കോർട്ടില്ല, ഒരു കോർട്ടൊക്കെ നമ്മൾ സെറ്റാക്കി എടുത്ത്. അപ്പോൾ എൻ്റെ കൂടെയുള്ള PSO ഉണ്ട്, അയാളും ബാറ്റൊക്കെ പിടിപ്പിച്ച് നമ്മൾ ആൾക്കാരെല്ലാവരും എല്ലാവരെയും കളിപ്പിക്കുമല്ലോ, നിർബന്ധിച്ച് കളിപ്പിക്കും. അപ്പോൾ കളി പഠിച്ച് കളി പഠിച്ച് സാജൻ PF നിന്ന് ലോൺ എടുത്ത് അയാൾ വീട്ടുമുറ്റത്ത് ഒരു കോർട്ട് പണിതു, ഇൻഡോർ കോർട്ട്. എന്നാലും നോക്കണം, അതിൻ്റെ ഉദ്ഘാടനം തന്നെ വിളിച്ച് അയാൾ കളിച്ച് താല്പര്യമില്ലാത്ത ആളെ കൊണ്ട് കളി പഠിപ്പിച്ച് സ്പിരിറ്റാണ്. പിന്നെ എല്ലാ ദിവസവും കളിച്ചിട്ട് വീട്ടിൽ പോവുള്ളൂ വൈകുന്നേരം. എന്നിട്ട് അയാൾ തന്നെ PF നിന്ന് ലോൺ എടുത്ത് അപ്പോൾ എന്നോട് പറഞ്ഞ്, സാറേ അത് അതിൻ്റെ ഗുണം മനസ്സിലായി, അവിടെയുള്ള ആളുകൾ നാട്ടുമ്പുറത്തുള്ള ആളുകളെല്ലാം അയാൾ അവിടെ കളിക്കാൻ പോവുക, വരുമാനമല്ലേ, ലോൺ അടഞ്ഞു പോയാൽ മതി. ഏത് PF-ലുള്ള ഇതില്ലേ കട്ടിങ്, ആ കാശ് പുള്ളി കിട്ടുന്നുണ്ട്. അതാണ് ഒരു വിഷൻ. ഇപ്പോഴും എൻ്റെ PSO ആണ് അയാൾ, ഇപ്പോഴും എല്ലാം കളിക്കുന്നുണ്ട്. നാട്ടിൻപുറത്തെ ആൾക്കാർ ബുക്കിങ്ങാണ് രാവിലെ മുതൽ. അതൊരു വിഷനാണ്. അത് അതേപോലെ നമുക്കിവിടെ ആക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ ഉള്ള ആളുകൾ, ഇപ്പം ഞാൻ എപ്പോഴും പറയും, ഫിറ്റ്നസ്സിനാണ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. 24 മണിക്കൂറിൽ 1 മണിക്കൂർ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ശരീരത്തിന് വേണ്ടി കളഞ്ഞാൽ നമുക്ക് പറ്റും. നമ്മൾ ചെയ്തില്ല.
അതാണ് നമ്മുടെ പ്രശ്നം. എന്താ നമ്മൾ CPIs എടുക്കാത്ത ആൾക്കാരുണ്ടോ ഇപ്പോൾ ഇവിടെ? CPIs എടുക്കാത്ത ആൾക്കാരുണ്ടോ? മുരളി ഏറ്റെടുത്ത് ഫസ്റ്റാ സെക്കൻഡാ? വേറൊരു സംഗതി ഞാൻ നമ്മുടെ DYSമാരെ ഏൽപ്പിച്ചിട്ടുണ്ട്, അതവർ ചെയ്യും. അത് ഞാൻ ഇവിടെ പറയാൻ ഇഷ്ടപ്പെടുന്നില്ല. എനിവേ, നമ്മുടെ ആളുകൾ കുറച്ച് ഫിനാൻഷ്യൽ ഡിസിപ്ലിനാകേണ്ടതുണ്ട്. അതിൻ്റെ ഒരു ക്ലാസ് നമ്മൾ ഒരു ക്ലാസ് കഴിഞ്ഞു. ഇപ്പോൾ 27-ാം തീയതി ഒരു ക്ലാസ് വെച്ചിട്ടുണ്ട്. കാരണം ഒരു ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ എല്ലാ കാര്യത്തിലും വേണം. അതിൻ്റെ ഒരു ക്ലാസ്സാണ്. അപ്പം ദീർഘിപ്പിക്കുന്നില്ല. ഇനിയും ഞാൻ ഇയാൾ ട്രാൻസ്ഫറായി പോകാതെ പിന്നെ കത്തി വെച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ കളഞ്ഞിട്ട് പോടേ എന്ന് പറയുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്താം. നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടു കൂടി ഈ പറഞ്ഞ പോലീസ് സ്റ്റേഷനിലേക്കുള്ള ഒരു ബോർഡും കൂടി വെക്കണം. നമുക്ക് ഈ പറഞ്ഞ നവീകരണ പ്രവൃത്തികൾ ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുകയാണ്. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
Vadakara IPSHO Muraleedharan K സ്വാഗതം പറഞ്ഞു. വടകര DYSP Sanilkumar K അധ്യക്ഷനായി. Kozhikode rural additional SP K Chandran മുഖ്യാതിഥിയായി. Kozhikode rural ADNO SI Sunilkumar, Kozhikode rural KPA president Rajeesh Chemmeri തുടങ്ങിയവർ ആശംസകൾ നേർന്നു. Control room DYSP Rameshan, control room CI Abhilash David തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. വടകര SI Ranjith MK നന്ദി പറഞ്ഞു.